നമ്മൾ 2000 വരെ പ്രൊജക്ടറിന്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് അടിച്ച സംഭവമാണ് ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടർ മേടിക്കാൻ പറഞ്ഞിട്ട്. പക്ഷേ ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൈസ പൊട്ടുന്ന പരിപാടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വെറും 2999 രൂപയ്ക്ക് ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടർ ഞാൻ കാണുന്നത്. ഗൈസ്, നമ്മുടെ ആൻഡ്രോയിഡ് പ്രൊജക്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. സോ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഏത് പ്രൊഡക്റ്റ് വാങ്ങുന്നുള്ളത് നിങ്ങൾ കമന്റ് അടിച്ചേക്കിട്ട്. ചെറിയ ബഡ്ജറ്റിൽ ഹോം തിയേറ്റർ സെറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രൊജക്ടറാണ് ഈ കാണുന്ന പറയുന്നത്. ജസ്റ്റ് ഇത് എടുത്തു കഴിഞ്ഞാൽ വാവ്, ഇരിക്കുന്നതാണ് നമ്മുടെ പ്രൊജക്ടർ എന്ന് പറയുന്നത്. റിമോട്ട് കിട്ടുന്നുണ്ട്, കണക്ട് ചെയ്യാനുള്ള ഒരു കേബിൾ കിട്ടുന്നുണ്ട്, യൂസർ മാനുവൽ വരുന്നുണ്ട്. ഇരിക്കുന്നതാണ് നമ്മുടെ പ്രൊജക്ടർ എന്ന് പറയുന്നത്, ആൻഡ്രോയിഡ് പ്രൊജക്ടർ. മാറ്റാം. ഓക്കെ, ഇത് എങ്ങോട്ട് വേണമെങ്കിലും നമുക്കിങ്ങനെ മാറ്റി മാറ്റി വെക്കാൻ പറ്റുന്നതാണ്. ഈ പ്രൊജക്ടർ വെക്കാൻ പ്രത്യേക സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നമുക്ക് ഇതേപോലെ ടേബിളിന് മേലെ നമുക്ക് സിമ്പിൾ ആയിട്ട് വെച്ചിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാൻ പറ്റുന്നതാണ്. ഇത് പ്രൊജക്ടർ 4K വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്ടറാണ്. അത് മേൽഭാഗത്ത് നമുക്ക് ഇതിന്റെ സൂം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പവർ സപ്ലൈക്കുള്ള പോർട്ട് ഇതാണ്. HDMI കേബിളും USB വഴിയും വീഡിയോസ് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് വൈഫൈ വഴിയും ബ്ലൂടൂത്ത് വഴി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രൊജക്ടർ ജസ്റ്റ് വെച്ചിട്ട് അതിന്റെ ക്ലാരിറ്റി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ കേബിളോട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അമർത്തി പിടിച്ച ഐറ്റം ഓൺ ആവും. ഗൈസ്, നമ്മുടെ പ്രൊജക്ടർ ഇവിടെ വർക്കിംഗ് ആണ്. നമ്മുടെ പ്രൊജക്ടറിന്റെ ശരിക്കുള്ള വിഷ്വൽ ക്വാളിറ്റി ആണെങ്കിൽ ഒന്ന് രാത്രി ആവണം. സോ നമ്മൾ ഇവിടെ നമ്മുടെ പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രൊജക്ടർ നമ്മുടെ വൈഫൈയിൽ കണക്ട് ചെയ്തിട്ട് ഇതിന്റെ ഇമെയിൽ ID വെച്ച് നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബും പ്ലേ സ്റ്റോറൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും.
ഈ ഒരു പ്രൊജക്ടറിൽ ഇൻബിൽഡ് സ്പീക്കേഴ്സും വരുന്നുണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ യൂട്യൂബിലത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്യാവശ്യം അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ. പിന്നെ ഈ പ്രൊജക്ടർ 4K support ചെയ്യണത് കൊണ്ട് തന്നെ അത്യാവശ്യം അടിപൊളി ക്വാളിറ്റിയാണ് നല്ല വിഷ്വൽസിനുള്ളത്. ഒരു കുഞ്ഞി ഹോം തിയേറ്റർ സെറ്റപ്പ് ഈ കാണുന്ന ഒരു പ്രൊജക്ടർ വഴി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ പ്രൊജക്ടർ വാങ്ങാൻ ലിങ്കും കാര്യങ്ങളും എന്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.